വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വിജയപ്രതീക്ഷയിലാണ് പത്തനംതിട്ടയിലെ 3 മുന്നണികളും. LDFിനും UDFിനും എതിരെയാണ് മണ്ഡലത്തിലെ ജനവികാരമെന്ന് NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണി ആരോപിക്കുന്നു. കിഫ്ബി തുണയ്ക്കുമെന്ന് LDFും മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ തുണയാകുമെന്ന് UDFും പ്രതീക്ഷിക്കുന്നു.
കിഫ്ബി പദ്ധതികളുടെ നേട്ടങ്ങൾ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലുമെത്തി എണ്ണിപ്പറഞ്ഞാണ് LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ വോട്ടഭ്യർത്ഥന. ED വിഷയത്തിൽ തനിക്ക് അനുകൂലമായ ഹൈക്കോടതി വിധിയും തോമസ് ഐസക്കിന് ആത്മവിശ്വാസമേകുന്നു. അതേസമയം തോമസ് ഐസക്കിന്റെ വാക്കുകൾ ജനം വിശ്വസിക്കില്ല എന്ന് NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണി വിമർശിച്ചു.
ഡോക്ടർ തോമസ് ഐസക് ഇവിടെ നിരവധി പ്രാവശ്യം മന്ത്രിയായിട്ടുള്ള ഒരു MLA ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം ഇത്രയും പദവികൾ വഹിച്ചപ്പോഴും പ്രത്യേകിച്ച് ധനകാര്യമന്ത്രിയായിരുന്ന ഒരു വ്യക്തിയുടെ സംസ്ഥാനം ഇന്ന് കടക്കണിയിലാണ്. ഇന്ന് സംസ്ഥാനത്തിന് സാലറിയും പെൻഷനും പോലും കൊടുക്കാൻ സാധ്യതയില്ല. അപ്പം അങ്ങനെ ഒരു വ്യക്തിക്ക് ഇവിടെ ഇനി ഞാൻ വന്ന് വികസനമുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അദ്ദേഹം ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി നിന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് ആലപ്പുഴയെ വെനിസാക്കി മാറ്റുമെന്നാണ്. അത് കഴിഞ്ഞ് ആലപ്പുഴ വെനിസായില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
കേരളത്തിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ് MP ഒരു പെർഫോമിംഗ് MP ആണെന്ന് താൻ പറയില്ലെന്നും അതിൽ ഏറ്റവും മോശമായി പെർഫോം ചെയ്ത MP UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയാണെന്നും അനിൽ ആന്റണി കുറ്റപ്പെടുത്തുന്നു.
ഏതെങ്കിലും ഒരു കോൺഗ്രസ് MP ഒരു പെർഫോമിംഗ് MP ആണെന്ന് ഞാൻ പറയില്ല. പക്ഷേ അതിൽ ഏറ്റവും മോശമായി പെർഫോം ചെയ്യുന്ന MP മാരിലൊന്ന് പത്തനംതിട്ടയിലെ MP ആണ്. കാര്യം 15 വർഷമായി ഇവിടെ ഇരുന്നിട്ടും വികസനമില്ല.
കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ആകാശവാണി FM station, റോഡുകൾ, പാസ്പോർട്ട് സേവാ കേന്ദ്രം തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി LDFിനും NDAക്കും മറുപടി നൽകുന്നത്. റിപ്പോർട്ടർ, pathanamthitta.